ബദർ മൗലിദിലെ ലാസ്റ്റ് ഹദീസ് മാത്രം, ആ ബദരീങ്ങളുടെ പേരുള്ള ഭാഗം മാത്രം പറഞ്ഞ് വേഗം തവസ്സും ചൊല്ലി നമുക്ക് ഇൻഷാ അല്ലാഹ്. രണ്ട് പ്രസിദ്ധമായ സംഭവമാണ്. ആ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ അരീഷ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിക്കാൻ നിൽക്കുന്ന സമയത്ത് കേക്ക് കുടിക്കല്ലേ, കയറുമ്പോൾ കുടിക്കാം. ഇതെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന സ്ഥലത്ത് ഇരുന്ന് യുദ്ധം നിയന്ത്രിച്ച സ്ഥലമാണ് മസ്ജിദുൽ അരീഷ്. ആ സ്ഥലത്ത് ഉണ്ടാക്കപ്പെട്ട പള്ളി. അന്ന് പള്ളിയല്ല, ഒരു പന്തലാണ്. അതുകൊണ്ടാണ് അരീഷ് എന്ന് പേര് വരാൻ കാരണം.
ചാണ്ടേ.
മറ്റൊന്ന്, ശുഹദാക്കൾ അന്ത്യവിശ്രമം പറയാൻ പാടില്ല.
പോയി വന്നിട്ട്
അവർ ജീവിച്ചിരിക്കാതെ ഖുർആൻ പറഞ്ഞ ഇങ്ങനെ പാറി പറക്കുന്ന ഒരു സ്ഥലം.
പോയി വന്നിട്ട് കുടിക്കും.
ഇന്നും അവരുടെ ഉണ്ട്. ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെടാൻ നിഷേധിച്ചാൽ ഇസ്ലാമിന് പുറത്തു. ഞാൻ ഒരു ദിവസം ഇതുപോലെ വന്നപ്പോൾ ഈ ബ്രേക്ക് ഇടുന്നു. ഞാൻ ഒരു ദിവസം വന്നപ്പോണ്ട് മുജാഹിദീൻ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ദ്വാരക്ക് മുജാഹിദീൻ വന്നിട്ട് ഇങ്ങനെ, അപ്പൊ മുജാഹിദിനെ മൗലവി ഇങ്ങനെ പ്രസംഗിക്കുന്നു ബദറിൽ വന്നിട്ട്. അപ്പൊ ഞാൻ ചെന്ന് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിട്ട് ചോദിച്ചു. ഞങ്ങൾക്ക് ബദരീങ്ങളെ വിശ്വാസമില്ല, പിന്നെ എന്തിനാ വന്നിട്ട് ചോദിച്ചു. എന്നിട്ട് വന്ന് കഴിഞ്ഞിട്ട് ദ്വാരക്ക അവനെ വാത് എന്നെ ദ്വാരക്കുന്നുണ്ട്. ഞങ്ങള് ബദരീങ്ങൾക്ക് ജാറം കെട്ടി പൊക്കിയിട്ട് ജാറ് കാണിച്ചു കൊടുക്കാൻ വന്നതാണ്. ഞാൻ യൂട്യൂബിൽ കാണിച്ചു കൊടുത്താൽ വെറുതെ നിങ്ങൾ വരാൻ നിൽക്കണ്ടല്ലോ. അതാണ് അവസ്ഥ. അള്ളാഹു അവരെ കൂടി കൊണ്ടുവരുന്നത്. ബദർ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന, ബദർ ശുഹദാക്കൾ മാറിപ്പറക്കുന്ന പുണ്യ ഖബറിലേക്ക്, ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ഖബറിലേക്കാണ് നാം എത്തിയിട്ടുള്ളത്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ വന്നുപോയ എല്ലാ വീഴ്ചകളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖബറിലാണ്. വെറുതെ മൂത്രമൊഴിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവർക്കും മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്. വേറെ പറയാൻ പാടില്ല. ബസ്സിൽ സൗകര്യം ഉണ്ടായിരുന്നു, ബസ്സിൽ ഇതുണ്ട്, ബാത്റൂമുണ്ട്. ഇനി ഇവിടെ സൗകര്യമുണ്ട്. എല്ലാവരും ഇറങ്ങി മൂത്രമൊഴിക്കുകയും ഒന്നുകൊടുക്കുകയും ചെയ്യാം. നിസ്കാര ടൈമൊന്നും ആയിട്ടില്ല, നമ്മൾ കഴിഞ്ഞാൽ നിസ്കാരം 5:35 ആയിട്ടുള്ളൂ.
നേരത്തെ എത്തില്ലേ?
ഓ, അൽഹംദുലില്ലാ, നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ നേരത്തെ എത്തി.
നമ്മളാ നിസ്കരിക്കാൻ ഇറങ്ങാത്തോണ്ടാ ഈ സമയം ഞങ്ങൾ പോയത്.
ഒന്ന് സുഖമായിട്ട് റാഹത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് സിയാറത്ത് ചെയ്ത് മറ്റവർക്ക് ബസ്സിന് ചെല്ലാം. 10 രൂപ കഴിഞ്ഞിട്ടും നമുക്ക് ബസ്സിന് ചെല്ലാം. മഹാന്മാരുടെ അടുത്തൊരു യാസൻ ഓതുന്നു, അതിന്റെ ദുആ. നമ്മൾ ചെറുപ്പം മുതലേയുള്ള ഒരാഗ്രഹമാണ് ബദരീങ്ങൾ ബദരീങ്ങൾ എന്ന് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ട് സൈഡ്
ആ, മനസ്സിലായി.
രണ്ട് സൈഡ്.
പണിയെടുക്കാൻ വിചാരിച്ചു.
എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ നിലനിർത്തണം യാ റബ്ബനാ. ബദർ ശുഹദാക്കളെ കണ്ടെത്തി വരികയാണ്. അവരുടെ പേര് പറഞ്ഞ് നമുക്ക് ദ്വാരക്കണം.
പതിവാക്കാൻ പറ്റുന്നത് നല്ലതാണ്.
കുറേ തവണ അതിന്റെ റിയാള വീട്ടുക എന്നുള്ളത് ഭയങ്കര സംഭവമാണ്. ഇസ്മാഉൽ ബദറിന്റെ റിയാള വീട്ടുക വലിയ പ്രതിഫലമാണ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. ഇസ്മാഉൽ ബദർ ദിവസവും പതിവാക്കണം എന്നാണ് മഹാന്മാരെ പറഞ്ഞത്. ഒരു വലിയ വലിയാവണമെങ്കിൽ ദിവസവും പതിവാക്കണമെന്നാണ്. അപ്പോൾ അത്രയും പ്രസിദ്ധമായ പരിശുദ്ധ ഖബർസ്ഥാനിലേക്കാണ് നമ്മൾ പോകുന്നത്. ബദരീങ്ങളുടെ ഖബർസ്ഥാനിലേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ ബഹുമാനവും ആദരവും ഉണ്ടാവണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടക്കിടക്ക് ദുആക്ക് ഉത്തരമുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ദുആ ചെയ്യാറുള്ള സ്ഥലം, സഹാബത്ത് ദുആ ചെയ്യാറുള്ള സ്ഥലം. ബദർ കഴിഞ്ഞ് പോയതിനു ശേഷം ഓരോ സഹാബിയും ഇപ്പോ വലിയൊരു അറബികളൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. അറബി വീടൊക്കെ അറബികൾ ഇവിടെ വന്ന് ഇവിടെ ഭയങ്കര വില എത്ര സ്ഥലത്തിന്, മക്കത്തില്ലാത്തതിനേക്കാൾ വിലയാണ് ഇവിടെ. കാരണം ബദരീങ്ങളടുത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല മഹാന്മാരായ അറബികളുണ്ട്. അതുകൊണ്ടിവിടെ ഭയങ്കര വില ഇവിടെ വീട് താമസിക്കാൻ. അങ്ങനെ ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ അറബികൾ ഇവിടെ വീട് വെച്ചിട്ടുണ്ട്. അവർ ബദരീങ്ങളെ സ്വപ്നം കാണുന്നു, അവരുമായി ബന്ധമുണ്ടാകുന്നു. കണ്ടില്ലേ ബദർ ശ്രോതാക്കളുടെ. ഓ അള്ളാഹുവെ, നമ്മുടെ കൽബ് പൊട്ടണം. അള്ളാഹ് ചെറുപ്പം മുതലേ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പറയുന്ന ആ ബദരീങ്ങളുടെ അടുത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അവരെ ഹക്ക് കൊണ്ട് ദുആ ചെയ്താൽ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. മുത്തുനബി പഠിപ്പിച്ച ആ പഴയ വീടുകളൊക്കെ നോക്കി, ബദരീങ്ങളുടെ അടുത്ത് താമസിക്കുന്ന പഴയ വീടുകളുണ്ട്. വീട് നിലനിർത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബദരീങ്ങളുടെ മക്ബറ. കേട്ടോ, ഇവിടെ ഇറങ്ങി റാഹത്തായി സലാം പറയും. ഇവിടുന്ന് മുത്തറിയിക്കാൻ സ്ഥലമില്ല, തൊട്ടടുത്ത് നിർത്തി തരും കേട്ടോ. ഇവിടുന്ന് ബസ്സിൽ കയറിയ ഉടനെ ബസ്സിൽ അരീഷ് നിർത്തി തരും കേട്ടോ. ഇവിടെ നമ്മൾ ഇറങ്ങും, ഇൻഷാ അല്ലാഹ് സലാം പറയും. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട് 14 ശുഹദാക്കളുടെ ഖബർ. അത് ഞാൻ അവിടുന്ന് കാണിച്ച 14 ശുഹദാക്കളുടെ പേര് അവിടെ എഴുതിയിട്ടുണ്ട്. ഇറങ്ങിക്കൂലും പറയും കേട്ടോ.
കൂടി.
നിസ്കരിച്ച് കൊണ്ടുവരുന്നത് പിന്നാലെ ഞങ്ങൾ ഓടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ബദർ ശുഹദാക്കളുടെ മക്കാമിൽ മക്കബറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്താണ് ബദർ ശുഹദാക്കളെ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. വലഖദ് നസറക്കുമുല്ലാഹു ഫി ബദരിൻ എന്ന് പറഞ്ഞ ഭൂമി, ഈ ഭൂമികയിലാണ് 14 ശുഹദാക്കളുടെ മക്കാമുള്ളത്. പടച്ച തമ്പുരാൻ അവരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലും മരണത്തിലൊക്കെ ഖൈർ നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ, റാഹത്ത് നൽകട്ടെ.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
إياك نعبد وإياك نستعين.
بسم الله الرحمن
غير
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما سيدنا مولانا.